ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ പോലീസ് വാദങ്ങളെ ന്യായീകരിച്ച ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി. മനുഷ്യക്കടത്തും മതപരിവർത്തനവും നടന്നു, പെൺകുട്ടികളെ മതം മാറ്റാനുള്ള ശ്രമം നടന്നെന്നും വിഷ്ണുദേവ് സായി ആരോപിച്ചു. അരവിന്ദ് ചേരുന്നുണ്ട്. അരവിന്ദ്, പോലീസിന്റെ വാദങ്ങളെ അപ്പാടെ മുഖവിലക്കെടുക്കുകയാണ് ഇപ്പോൾ സർക്കാർ.
സച്ചിൻ, എന്തായാലും പോലീസ് നടപടിയെ ന്യായീകരിച്ചുകൊണ്ട് തന്നെയാണ് ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി വിഷ്ണു ദിയോ സായ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. പ്രധാനമായും അദ്ദേഹം ഇപ്പോൾ എക്സിലൂടെ ചൂണ്ടിക്കാണിക്കുന്നത് പെൺകുട്ടികളെ മതം മാറ്റുവാനും അതുപോലെ തന്നെ മനുഷ്യക്കടത്തിനുമുള്ള ശ്രമം നടന്നു എന്നതാണ്. കാരണം ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം ആ പുരോഗമിക്കുകയാണ്. അതുപോലെ തന്നെ കേസ് കോടതിയുടെ പരിഗണനയിലാണ്. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകും എന്ന് തന്നെ ഇപ്പോൾ ആ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി വ്യക്തമാക്കുകയാണ്. പെൺകുട്ടികളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട ഗൗരവതരമായ വിഷയമെന്ന് തന്നെ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി ചൂണ്ടിക്കാണിക്കുന്നു. അതുപോലെ തന്നെ ഈ വിഷയത്തിൽ രാഷ്ട്രീയ നിറം കലർത്തരുതെന്നൊരു അഭ്യർത്ഥന കൂടി ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നു. കാരണം വലിയ രീതിയിലുള്ള വിമർശനമാണ് ക്രൈസ്തവ സഭകളുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ ക്രൈസ്തവ സംഘടനകളുടെ ഭാഗത്തു നിന്നടക്കം ഉയരുന്നത്. ബി ജെ പിയെയും അതുപോലെ തന്നെ ബജറംഗ് ദളിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നിരുന്നു. കാരണം കഴിഞ്ഞ ഈ വെള്ളിയാഴ്ചയായിരുന്നു ബജറംഗ് ദൾ പ്രവർത്തകർ ദുർഗ റെയിൽവേ സ്റ്റേഷനിൽ എത്തുകയും മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ചുകൊണ്ട് പ്രതിഷേധിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെ ഈ രണ്ട് കന്യാസ്ത്രീകളെയും അറസ്റ്റ് ചെയ്തു. എന്തായാലും ആ വാദം ബജറംഗ് ദളിന്റെയും അതുപോലെ തന്നെ പോലീസിന്റെയും വാദം അപ്പാടെ പിന്തുണച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ മുഖ്യമന്ത്രി കൂടി രംഗത്ത് വന്നിരിക്കുന്നു. നിലവിൽ ദുർഗിലെ ജയിലിലാണ് കന്യാസ്ത്രീകളുള്ളത്. നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ അവരുടെ ജാമ്യാപേക്ഷയുമായി മുന്നോട്ട് പോകുമെന്ന് സി ബി സി അടക്കം വ്യക്തമാക്കിയിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ സർക്കാരിന്റെ നിലപാട് അതീവ നിർണായകമാവുകയാണ്. ബി ജെ പിയെ ഒരു ഒരിക്കൽ കൂടി പ്രതിരോധത്തിലാക്കണം. കാരണം സംസ്ഥാനത്തെ ബി ജെ പി നേതാക്കൾ ആ കന്യാസ്ത്രീകളെ പിന്തുണച്ചുകൊണ്ടും ഛത്തീസ്ഗഡിലേക്കെല്ലാം യാത്ര തിരിച്ചിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയുടെ ഈ നിലപാട് അത് ബി ജെ പിയെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്നു.
ശരി
ക്രൈസ്തവ സംഘടനകളുടെ പ്രതികരണം എന്തെന്നതാണ് ഇനി എല്ലാവരും നോക്കുന്നത്. സച്ചിൻ.
ശരി, അരവിന്ദാണ് വിശദാംശം നൽകിയത്.